Okay, carefully I just removing. Okay, back, return to bike position. Okay. വാ വാ. കേറിക്കോ കേറിക്കോ. കുതിരപ്പുറത്ത് കയറിയൊരു ഫീൽ ഉണ്ടല്ലേ? ആ, ഓക്കെ. ചമ്മരി, ഈ ഒരു യൂണിസൈക്കിൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മേഡ് ചെയ്തതാണ്. ഇത് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എനിക്ക് ഇത്രയും നാളായിട്ട് ഇത് ചവിട്ടാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ ഉള്ളത് വർക്കലയിലാണ്. അപ്പോൾ ഈ ഒരു സൈക്കിൾ ചവിട്ടുവാണെങ്കിൽ നമ്മൾ അയ്യായിരം രൂപ കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല മച്ചന്മാരെ, ഈ ഒരു സൈക്കിൾ മേക്ക് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കയറി കാണാൻ മറക്കരുത്. അപ്പോൾ ഈ സൈക്കിൾ ചവിട്ടാൻ അറിയാവുന്ന എക്സ്പേർട്ടിനെ നമ്മൾ ഇവിടുന്ന് കണ്ടെത്താൻ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. Come on guys. Malayali, Hindi, English? Hindi. आप किधर से आया? नेपाल से आया। Hello, how are you? What's your name?
Saroj.
तुम्हारा नाम क्या है?
Saroj Lama.
Saroj Lama. ये bro, what's your name?
Sanjay.
Sandri.
Sanjay.
Samjay. Samjay, nice to meet you bro. Welcome to Kerala. What's your name?
San Babu.
San Babu.
Yes.
Hey, welcome to Kerala. What's your name?
Rajkumar.
Rajkumar. ए ऐसा <laughs> super. What's your name bro?
Naveen.
Naveen. हम एक यूट्यूबर है, केरला सा मल्लू यूट्यूबर है। ओके, हमारे पास एक यूनी साइकिल, ये साइकिल ये चला गया, पाँच हजार रुपये में दे देगा।
कितना स्टेप जाना है?
Ten metre.
Ten metre.
Ten metre चले गया, मैं पाँच हजार रुपये दे देगा।
चलाया नहीं मैंने।
ये मुश्किल है, तू जस्ट ट्राई करो भाई। साइकिल में दो दो व्हील है, ये मैं यूनी साइकिल में एक व्हील है।
ओके।
സരോജ് ലാമയാണ് നമ്മുടെ കൂടെ ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പോകുന്നത്. നമ്മൾ കറക്റ്റായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഹിന്ദി വലിയ വിഷയമില്ലാത്തതുകൊണ്ട് എങ്ങനെയൊക്കെയൊന്ന് ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പുള്ളി ചവിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. ഓക്കെ, ട്രൈ കരോ, ഉധർ സെ ജാओ.
ब्यालेन्स छैन क्या।
ഹേ, സൈക്കിൾ മേ കയറിയിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആദ്യം ലാമയാണ് ചവിട്ടി നോക്കിയത്. ലാമയ്ക്ക് പറ്റുന്നില്ലായിരുന്നു. പിന്നെ ലാമയെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നോക്കി. ലാമയ്ക്ക് എന്നിട്ടും ചവിട്ടാൻ പറ്റിയില്ല. അടുത്ത ആൾ കയറി, അയാളും ചവിട്ടിയില്ല. അടുത്ത ആൾ കയറി, അയാൾക്കും പറ്റിയില്ല. അങ്ങനെ ആർക്കും തന്നെ ഇത് ചവിട്ടാൻ പറ്റിയില്ല.
മച്ചാമാരെ, വട്ടം കൂടി ഇരുന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നടന്നില്ല. നെയ് ചലേക, മുഷ്കില്. ഓക്കെ, ഹമാരാ ഫോളോവേഴ്സ് ഹായ് ചെയ്തു. ഹായ്. അപ്പൊ മച്ചാന്മാരെ, ഇവര് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവര് നേപ്പാളിൽ നിന്ന് വന്നവരാണ്. നമ്മൾ ഈ ഒരു സംഭവം കണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് വന്നതാണ്, പക്ഷേ അവർ ചെയ്തില്ല. യൂണിസൈക്കിൾ ചവിട്ടാൻ അറിയാം?
ചെറുതായിട്ട് ചെറുതായിട്ട്. പത്ത് മീറ്റർ ചവിട്ടിയാ ഞാൻ നിനക്ക് അയ്യായിരം രൂപ തരും.
ടാസ്ക് പറഞ്ഞത് അവൻ ആവേശത്തോടെ സൈക്കിൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച അതിൻ്റെ പൊക്കത്ത് കയറിയിരുന്നു. പക്ഷെ അവന് ചവിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. അവൻ ഒരു കാല് വെച്ചു, രണ്ടാമത്തെ കാലം അവന് പൊക്കാൻ പറ്റുന്നില്ല. രണ്ട് കാലും പൊക്കി വെച്ചപ്പോൾ അവൻ്റെ ബാലൻസ് പോയി. അവൻ വീണ്ടും ട്രൈ ചെയ്തു, പക്ഷേ അവനെ കൊണ്ട് പറ്റുന്നില്ല. അവൻ എന്നോട് സപ്പോർട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി സപ്പോർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ അവനെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തിട്ട് അവന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ലാസ്റ്റ് അവൻ പറഞ്ഞു അവനെ കൊണ്ട് പറ്റത്തില്ലെന്ന്. രണ്ടാമത് അവൻ നമ്മളെ തിരിച്ച് ചലഞ്ച് ചെയ്തു. അവൻ ചെയ്യുന്ന പോലെ ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു ശ്രമിക്കാമെന്ന്. രണ്ട് കൈയും മണ്ണി കുത്തി മൂക്ക് തറയെ മുട്ടിക്കാതെ കാല് മുകളിലോട്ട് പൊന്തിച്ച് നിൽക്കണം. ഇതാണ് അവൻ എനിക്ക് തന്ന ടാസ്ക്. ഇനി ഞാനിതെങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവനിത് ഈസി ആയിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇവൻ ഇതിന്റെ പ്രാക്ടീസ് ഉണ്ടെന്ന്. എനിക്കാണെങ്കിൽ കൈ എങ്ങനെ വെക്കേണ്ടതെന്ന് പോലും അറിയത്തില്ല. ലാസ്റ്റ് അവൻ എന്നെ സപ്പോർട്ട് ചെയ്തു തന്നു. ഞാനും ചെയ്തു, പക്ഷെ തലകുത്തി കറങ്ങി വീണുപോയി.
പക്ഷെ ഇമാര് ടാസ്ക് തന്നാലും വിജയിച്ചില്ല. നമുക്ക് ടാസ്ക് തന്നു, നമ്മളത് ചെയ്ത് കാണിച്ചു. ഇത് ചവിട്ടാനറിയാ? ചവിട്ടി അയ്യായിരം രൂപ വരും. മോനെ ഇന്റർനാഷണൽ ഡ്രൈവറാന്ന് പറഞ്ഞ ചേട്ടാ വേറെ എങ്ങനെ? അജിത്ത്. അജിത്ത് അജിത്ത് ചേട്ടനാണ്. കാലും കൈ ഒക്കെ മുറിയാതെ വേണം നോക്കാൻ. വാ ഇവിടുന്ന് അവിടോട്ട് വെക്കാം. ഇത് ഞാൻ മെയ്ഡ് ചെയ്തതേ ഉള്ളൂ. ഇതിനി പ്രാക്ടീസ് ചെയ്ത് ചവിട്ടി പഠിക്കണം. ഇത് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്ന സാധനമാണ്. നിങ്ങൾ നോക്കിയിരിക്കുന്ന കണ്ടോണ്ട് ഞാൻ കൗതുകത്തിന്റെ പുറത്ത് കൊണ്ടുവന്നേ. ഓക്കെ ഓക്കെ ട്രൈ ചെയ്ത് നോക്ക്. പേരെങ്ങനെയാണ്? അജിത്ത്. വീടായിരുന്നേ. അജിത്ത് ചേട്ടനാണ് ഇപ്പൊ ചവിട്ടാൻ പോകുന്നത്. ഇതെങ്ങനൊന്നും അല്ലടാ, ഇത് ഇച്ചിരി ടാസ്കാന്ന്.
നമ്മൾ ബീച്ചിൽ യൂണിസൈക്കിൾ ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ കളിപ്പാട്ടമൊക്കെ വിൽക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ പയ്യൻ വന്നത്. അവനത് ചവിട്ടണമെന്ന് ആഗ്രഹം പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു നിനക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാമെന്ന്. അവൻ പറഞ്ഞ് സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ലെന്ന്. കുറച്ച് പണിപ്പെട്ടാണേലും ഞാൻ അവനെ എടുത്ത് ആ സീറ്റിന് മുകളിൽ ഇരുത്തി രണ്ട് റൗണ്ട് ഒന്ന് ചവിട്ടിപ്പിച്ചു. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെന്ന് നമ്മളങ്ങ് സാധിച്ചു കൊടുക്കണം. എന്നിട്ട് അവനൊരു ഹാപ്പിനെസ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കയ്യിൽ നിന്നൊരു പമ്പരും ഒരു കുമ്പള വിടുന്നത് മേടിച്ച് എന്നിട്ട് അവനൊരു ഇരുന്നൂറ് രൂപയും കൊടുത്തു. അപ്പോൾ അവൻ ഹാപ്പിയായി.
ടാസ്ക് ഇതാണ്. ഒറ്റ വീലുള്ള ചാടുള്ള സൈക്കിള് പത്ത് മീറ്റർ ചവിട്ടിയ അയ്യായിരം രൂപ വരും.
നോക്കാം, ശ്രമിക്കാം.
ശ്രമിക്കുക. അതാണ് റിയാസ് ബ്രോ ആണ് ട്രൈ ചെയ്ത് നോക്കുന്നത്.
ഒന്ന് പിടിച്ചാ ബ്രോ. എന്നാ അത് നമുക്ക് കേറി ഇരുന്ന് നോക്കാം.
ഒന്ന് കേറി ഇരിക്കാൻ പറ്റുന്നെങ്കിലും നോക്കട്ടെന്ന്.
ഇതൊന്ന് പിടിച്ചാണ്ടാ വന്ന്. ഇത് പറ്റൂല ബ്രോ. ഇത് നമ്മള് സാധാ സൈക്കിളാണൊക്കെ വീണ്ടും നോക്കാം. അത്
ആ കേറി ഇരുന്ന് ചേട്ടാ.
ബ്രോ, ഇത് പറ്റൂല.
പറ്റൂല പറ്റൂല ഏയ് പറ്റൂല ഗൈസ്, പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് ബ്രോ, ഇത് പറ്റൂല ബ്രോ.
പക്ഷെ ട്രൈ ചെയ്തില്ലേ,
ട്രൈ ചെയ്ത് നമ്മളെ കൊണ്ട് അതൊക്കെ പറ്റൂ. ഓക്കെ.
പറ്റത്തുള്ളൂ. ട്രൈ ചെയ്തു. അങ്ങനെ മച്ചാന്മാർ ഈ ഒരു ടാസ്ക് ഇത് നമ്മളുണ്ടാക്കിയ സൈക്കിളാണ്. നമ്മളുണ്ടാക്കിയ സൈക്കിൾ നമ്മുടെ ഫോളോവേഴ്സിന് ചവിട്ടിച്ചു. ട്രൈ ചെയ്യുന്നതിന്റെ പേര് നമ്മൾ ഹൺഡ്രഡ് രൂപ കൊടുക്കുകയാണ്.
ഏ
അപ്പൊ മച്ചാന്മാരെ നമ്മളെ ഫോളോ ചെയ്ത് വെച്ചു. ഇതുപോലുള്ള കിടിലൻ ടാസ്കുകൾ നിങ്ങൾക്കും കിട്ടും. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടാ bro? Varkala beach.
Varkala beach.
Varkala beach. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വർക്കല ബീച്ചിൽ വായോ എന്ന്. ഇനി അടുത്ത നമ്മൾ എവിടെ വരണമെന്ന് നിങ്ങൾ ഈ വീഡിയോ തന്നെ കമന്റ് ചെയ്യുക ഗൈസ്. നമ്മൾ അവിടെ വന്ന് ടാസ്ക് തരുന്നതായിരിക്കും. മച്ചാന്മാരെ ദേ നമ്മുടെ കൂടെ യൂണിസൈക്കിൾ എന്ന് ചവിട്ടാൻ വന്നേക്കുന്നത് ദേ കൊച്ചു കുഞ്ഞാണ്, നിസർ ജഹാൻ. ട്രൈ ചെയ്ത് നോക്ക്, പിടിച്ചു നോക്ക്.
പിടിക്കടാ, കേറിക്കോ കേറിക്കോ. കുതിരപ്പുറത്ത് കയറിയൊരു ഫീൽ ഉണ്ടല്ലേ? ആ ഓക്കെ, ചവിട്ടിക്കോ. ആ ചവിട്ടിക്കോ.
ചവിട്ടിക്കോ.
അപ്പൊ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള ടാസ്ക് വേണ്ടി നമ്മൾ ഇനി എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്ക് എപ്പോഴാ എവിടാന്നൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ മുന്നേ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടാസ്ക് തന്നിരിക്കും. ദേ ഇപ്പോൾ നമ്മൾ ടാസ്ക് കൊടുത്ത കണ്ടില്ലേ, അതുപോലെ. അപ്പോൾ എന്തായാലും ചാനൽ ഫോളോ ചെയ്യാനും നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ it's me Anu signing out.